കിഴങ്ങ് വട കഴിച്ചിട്ടുണ്ടോ? രണ്ട് കിഴങ്ങും ഒരൊറ്റ ഒരു സവാള ഉണ്ടെങ്കിൽ പാത്രം നിറയെ കിഴങ്ങ് വട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ കിഴങ്ങൊക്കെ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് അതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കിയോ. 5 മിനിറ്റിനുള്ളിൽ നല്ലൊരു 4 മണി പലഹാരം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നല്ല ചൂടായതുകൊണ്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കണ്ടില്ലേ, ഇതിൻ്റെ അകം നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. നല്ല മഴയത്തൊരു ഗ്ലാസ് കട്ടൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടെ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കിഴങ്ങും ഒറ്റൊരു സവാളയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സവാളയും കിഴങ്ങും കൂടെ കൂടി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ ഒരു സവാള ഇതാ ഇതുപോലെ നമ്മൾ പച്ചക്കറിയൊക്കെ ഒന്ന് ചീമ്പെടുക്കുന്ന ആ ഒരു ചീമ്പ് ചെയ്യുന്ന ആ ഒരു ഇതിനകത്ത് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ചീമ്പെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് നൂഡിൽസ് പോലെ ഒന്ന് അരിഞ്ഞെടുത്തോ. കാണാൻ നല്ല ലുക്കല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാനുള്ള മസാലകൾ നോക്കാം. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നേക്കണ ആ ഒരൊറ്റ സവാളയാണ് എടുത്തിട്ടുള്ളൂ. അത് ഇതുപോലെ ഒന്ന് കട്ടി കുറച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ കിഴങ്ങിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ്. അപ്പോൾ ചെറിയ രീതിയിൽ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ കൂടിയിട്ട് അതായത് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി നമ്മൾ എന്തോരം കൂടുതൽ ഇടണം അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 ഉണക്കമുളക് ചതച്ച് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങനെ തിരുമ്മി കൊടുക്കാം. ആ ഇഞ്ചിയുടെയും ആ പച്ചമുളകിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിനകത്തേക്ക് നമുക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില നമുക്ക് എന്തോരം ഇട്ട് കൊടുക്കണോ അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും കേട്ടോ. നല്ല രുചിയാണ് നമ്മൾ വട കഴിക്കുമ്പം. ഇതാ കറിവേപ്പില ഇതുപോലെ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഞൊലച്ച് ഞൊലച്ച് ഇതുപോലെ ഒന്ന് പിച്ചി കീറിയിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഞാനിപ്പം ഒരു ഗ്ലാസ് മൈദമാവാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ മൈദമാവ് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഗോതമ്പ് പൊടിയിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്ന ആളുകളുണ്ട്, പക്ഷേ കുറച്ചുകൂടെ ടേസ്റ്റ് മൈദമാവിൽ ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൈദമാവ് ഞാൻ ഒരൊറ്റ ഒരു കപ്പ് മൈദമാവാണ് എടുത്തിട്ടുള്ളൂ. ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ആ ഒരു തിരുമ്മിയെടുത്തപ്പോൾ തന്നെ നമ്മൾ ആ ഒരു സവാളയിലൊക്കെ ഉള്ള ഉപ്പൊക്കെ ഇട്ടുമ്പം തന്നെ ആ ഒത്തിരി വെള്ളം സവാളയിൽ നിന്ന് വരുമല്ലോ. അപ്പോൾ ഒരൊറ്റ വെള്ളം മതി, നമുക്ക് വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇതുപോലെ ഒരു 10 മിനിറ്റ് നേരം നന്നായിട്ട് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ദാ 10 മിനിറ്റ് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ദാ നമ്മുടെ മാവൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്ന് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ നന്നായിട്ട് ആ ഇഞ്ചിയുടെയും ഒരു പച്ചമുളകിൻ്റെ ഒക്കെ ഫ്ലേവർ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. നല്ല ചൂടുള്ള എണ്ണയിലൊക്കെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് നേരം മുരിക്കാൻ നിൽക്കരുത് കേട്ടോ. നമ്മൾ കിഴങ്ങും സവാളയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് കത്തിപ്പിടിക്കും. അതുകൊണ്ട് ഒരുപാട് തീ കൂട്ടിയിടരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് അടിയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗണിഷ് ആകുമ്പം തന്നെ തിരിച്ചിട്ടോളണം കേട്ടോ. അതായത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കിഴങ്ങ് വടയാണ് കേട്ടോ ഇത്. നമ്മൾ ഉള്ളിവടയൊക്കെ കഴിക്കത്തില്ലേ, അതിലും രുചിയാണ് കിഴങ്ങ് ചേർത്തിട്ട് വട ഉണ്ടാക്കുമ്പം. അപ്പോൾ ഇത് കണ്ടില്ലേ, കാണാൻ നല്ല ടേസ്റ്റ്, കാണാൻ നല്ല ടേസ്റ്റല്ല, കാണാൻ നല്ല ലുക്ക് പോലെ തന്നെ അതിലും ടേസ്റ്റാണ് കേട്ടോ.
വൈകുന്നേരങ്ങളിൽ നല്ല ഇപ്പോൾ ഈ ഒരു മഴ സമയത്ത് നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റിയ എളുപ്പത്തിൽ 5 മിനിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വടയാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടികൾ വൈകുന്നേരം സ്കൂളിൽ വരുന്ന സമയത്ത് അമ്മമാർ ഇതുപോലെ കിഴങ്ങും സവാളയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതുണ്ടല്ലേ, പുറം നല്ല ക്രിസ്മസ് ആയിട്ട് കരിമുരായിരിക്കും, ഉള്ളു നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ. നല്ല ചൂടാണ്, അതാ കൈ പൊള്ളണ ചൂടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, പഞ്ഞി പോലെ ആയിരിക്കും. നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു എന്നുള്ളതൊന്നും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചേരെ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും കുട്ടികളെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.